യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ഈ ദിനങ്ങളിലൊക്കെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുക. ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏറ്റവും കാതലായ ഉദാഹരണമെന്ന് പറയുന്നത് നസ്രത്തിലെ തിരുക്കുടുംബമാണ്. അവിടെ ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ കന്യകാമറിയം, അവൾ ദൈവകൃപ നിറഞ്ഞ ഒരു കുടുംബനാഥയും ദൈവകൃപ നിറഞ്ഞ ഒരമ്മയും ദൈവകൃപ നിറഞ്ഞ ഒരു ഭാര്യയുമായിരുന്നു. ആ കുടുംബത്തിലെ ഭർത്താവായ യൗസേപ്പിനെ കുറിച്ച് പറയുന്നത് നീതിമാനായ ഒരു കുടുംബനാഥൻ, നീതിമാനായ ഒരപ്പൻ, നീതിമാനായ ഒരു ഭർത്താവ്. അതാണ് തിരുക്കുടുംബത്തെ നമ്മൾ കാണുക. നമ്മുടെ കുടുംബവും നമ്മൾ പ്രാർത്ഥിക്കുന്നതും ദൈവമേ തിരുക്കുടുംബം പോലെ ഞങ്ങളുടെ കുടുംബങ്ങളെ മാറ്റണമേ എന്നാണ്. എന്താണ് തിരുക്കുടുംബം? ദൈവം വച്ചു വിളമ്പിയത് പരാതിയും പരിഭവവും കൂടാതെ സ്വീകരിച്ചതുകൊണ്ടാണ് നസ്രത്തിലെ കുടുംബം തിരുക്കുടുംബമായിട്ട് മാറിയത്. അവിടെ കഷ്ടപ്പാടുണ്ടായിരുന്നു, ദുഃഖങ്ങളുണ്ടായിരുന്നു, ദുരിതങ്ങളുണ്ടായിരുന്നു, വേദനകളുണ്ടായിരുന്നു. പക്ഷേ ദൈവം തങ്ങൾക്ക് നൽകിയത് പരസ്പരം കുറ്റപ്പെടുത്താനോ പരസ്പരം ഒറ്റപ്പെടുത്താനോ പഴി പറയാനോ തള്ളിപ്പറയാനോ അവർ തയ്യാറായില്ല. അതാണ് നസ്രത്തിലെ കുടുംബം തിരുക്കുടുംബമായിട്ട് മാറുന്നത്. പൂർണ്ണ ഗർഭിണിയായ മറിയത്തെയും കൊണ്ട് യൗസേപ്പിതാവ് ദീർഘദൂരം കഴുതപ്പുറത്ത് ബത്ലഹേം അപ്പത്തിന് നാട്ടിലേക്ക് യാത്രയാവുകയാണ്. അവൾക്ക് പ്രസവ സമയമെടുത്തു. എന്തുമാത്രം ദുരിതങ്ങളായിരുന്നു. എത്രയോ സത്രങ്ങളുടെ വാതിലുകൾ യൗസേപ്പ് മുട്ടുന്നുണ്ട്. പക്ഷെ തൻ്റെ ഭാര്യയ്ക്ക് പ്രസവിക്കാനൊരു സ്ഥലം പോലും കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അവസാനം ലഭിക്കുന്നതോ കാലികളും ആടുകളുമൊക്കെ കഴിയുന്ന ഒരു വെറും നിസ്സാരമായ ചാണകവും കോമാളിയുമൊക്കെ കൊണ്ട് നിറഞ്ഞ ആ ഒരു പുൽത്തൊഴുത്തല്ലേ. അവിടെയല്ലേ ഭാര്യയ്ക്ക് പ്രസവിക്കാനായിട്ടൊരിടം, ദൈവത്തിൻ്റെ പുത്രന് പ്രസവിക്കാനൊരിടം യൗസേപ്പിന് കണ്ടെത്തുവാനായിട്ട് സാധിച്ചത്. വേണമായിരുന്നെങ്കിൽ മറിയത്തിന് തൻ്റെ ഭർത്താവായ ജോസഫിനെ കുറ്റപ്പെടുത്താമായിരുന്നു. താൻ കഴിവുകെട്ടവനാണ്, തനിക്കൊരു കഴിവുമില്ലല്ലോ, എനിക്ക് വേണ്ടി പ്രസവിക്കാനൊരു സ്ഥലം പോലും കണ്ടെത്താൻ പറ്റാത്ത കഴിവുകെട്ട ഒരു ഭർത്താവാണല്ലോ താനെന്ന് വേണമെങ്കിൽ മറിയത്തിന് പറയാമായിരുന്നു. പക്ഷേ മറിയം അങ്ങനെ പറയുന്നില്ലല്ലോ. തൻ്റെ ഈ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ അത് മനസ്സിലാക്കാനുള്ള മനസ്സ് തീർച്ചയായിട്ടും മറിയത്തിനുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ആ കുടുംബത്തിൻ്റെ സന്തോഷവും സമാധാനം എന്ന് പറയുന്നത്. നമ്മളൊക്കെയാണെങ്കിൽ എന്താ ചെയ്യുക? എനിക്ക് ലഭിച്ചില്ല എങ്കിൽ, എനിക്ക് കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് നല്ല സ്ഥലം ലഭിച്ചില്ല എങ്കിൽ നമ്മളൊക്കെ പരാതിയും പരിഭവങ്ങളും പറഞ്ഞ് കുറ്റപ്പെടുത്തുവാനും വീട്ടിൽ വിളിച്ച് പറഞ്ഞ് അല്ലെങ്കിൽ നാട്ടുകാരെടുത്ത് പറഞ്ഞ് നമ്മുടെ സ്വന്തം പല്ലിനെ കുത്തി നാറ്റിക്കുന്ന ഒരു സ്വഭാവം നമുക്കൊക്കെയില്ലേ? പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ഒരു ദിവസം അധ്വാനിക്കാൻ പോയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബം പട്ടിണിയായിരുന്നു. അതുകൊണ്ട് അലസനാകാതെ യൗസേപ്പ് അനുദിന ജീവിതത്തിൽ കഷ്ടപ്പെട്ടു കുടുംബത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഒരു സന്തോഷവും സമാധാനവും ഉണ്ടായി. അതുകൊണ്ടാണ് ഇപ്രകാരം പറയുന്നത്, നസ്രത്തിലെ കുടുംബം തിരുക്കുടുംബമായതിന് പിന്നിലെ രഹസ്യമെന്ന് പറയുന്നത് ദൈവം വച്ചു വിളമ്പിയത് അത് പരാതിയും പരിഭവവും കൂടാതെ കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും ഒന്നുമില്ലാതെ അതൊക്കെ സന്തോഷത്തോടു കൂടെ സ്വീകരിക്കാൻ ദൈവകൃപ നിറഞ്ഞ അമ്മയായ മറിയത്തിനും അത് സ്വീകരിക്കാൻ നീതിമാനായി യൗസേപ്പിനും സാധിച്ചതുകൊണ്ടാണ് ആ കുടുംബം നിറമനസ്സോടെ സന്തോഷത്തോടുകൂടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമ്മുടെ ജീവിതങ്ങളും കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ പരസ്പരം പഴി പറയാനും കുറ്റപ്പെടുത്താൻ നിൽക്കാതെ മുന്നോട്ട് പോയാൽ ജീവിതം ആസ്വാദ്യവും സന്തോഷദായകവുമായിട്ട് മാറും. തിരുവചനം സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ 128-ാമത്തെ സങ്കീർത്തനം പറയുന്നു, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. വചനം, നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ബലസമർത്ഥമായ മുന്തിരി പോലെയായിരിക്കും, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ആയിരിക്കും. പ്രിയപ്പെട്ടവരെ, അത് ദൈവം നമുക്ക് നൽകുന്ന വലിയൊരു കൃപയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നാം പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളിൽ ദൈവത്തിൽ ശരണപ്പെട്ടു പോകുന്ന കുടുംബങ്ങളെ ദൈവം ചേർത്ത് പിടിക്കും, ദൈവം അനുഗ്രഹിക്കും. അതാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വേണ്ടത്. ഉത്തമഗീതത്തിൻ്റെ പുസ്തകം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ 2:2 ഉത്തമഗീതം, മുള്ളുകൾക്കിടയിലെ ലില്ലിപ്പൂ പോലെയാണ് കന്യകമാരുടെ ഇടയിൽ എൻ്റെ ഓമന എന്നാണ് മണവാളൻ മണവാട്ടിയെ നോക്കി പറയുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ മുള്ളുകൾക്കിടയിലെ ലില്ലിപ്പൂ.
എൻ്റെ ഭാര്യ ഒരു ലില്ലിപ്പൂവാണ്, അവളാണ് എൻ്റെ ഓമന. മറ്റുള്ള സ്ത്രീകളെയൊക്കെ മുള്ളുകളായിട്ട് നീ പരിഗണിക്കണം. അല്ലാതെ എൻ്റെ ഭാര്യ ഒരു മുള്ളാണെന്നും മറ്റുള്ള സ്ത്രീകളൊക്കെ ലില്ലിപ്പൂക്കളാണെന്നും നാം ചിന്തിക്കുമ്പോഴാണ്, നാം അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് പലപ്പോഴും കുടുംബ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നത്, സന്തോഷം നഷ്ടപ്പെട്ടു പോകുന്നത്. ഉത്തമഗീതത്തിൻ്റെ പുസ്തകത്തിൽ തന്നെ 2-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ വാക്യത്തിൽ മണവാട്ടി മണവാളിനെ നോക്കി പറയുന്നുണ്ട്, വനാന്തരങ്ങൾക്കുള്ളിൽ നിൽക്കുന്ന ആപ്പിൾ മരം പോലെയാണ് യുവാക്കന്മാരുടെ ഇടയിൽ എൻ്റെ പ്രാണപ്രിയൻ, അവൻ്റെ തണലിൽ ഞാൻ സ്വസ്ഥമായി കഴിയുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവെന്ന് പറയുന്നത് ആപ്പിൾ മരമാണ്, സ്വാദുള്ള. അവൻ്റെ തണലിലാണ് ഞാൻ സന്തോഷവും സമാധാനവും അനുഭവിച്ച് ഞാൻ അവൻ്റെ കൂടെയാണ് ശയിക്കേണ്ടത്. മറ്റുള്ള മരങ്ങൾ പാഴ്മരങ്ങളാണെന്നും ഉപയോഗമില്ലാത്തതാണെന്നുമുള്ള ചിന്ത നമുക്കുണ്ടാകണം. അല്ലാതെ എൻ്റെ ഭർത്താവ് ഒരു പാഴാണെന്നും മറ്റുള്ള പുരുഷന്മാർ ആപ്പിൾ മരങ്ങളാണ് എന്ന് തോന്നലുകൾ ഒരു ഭാര്യയ്ക്കുണ്ടായാൽ ആ കുടുംബജീവിതം തകർന്നു പോകും. അതുകൊണ്ട് ജീവിതത്തിൽ ദൈവം എനിക്ക് നൽകിയ പങ്കാളിയെ തീർച്ചയായിട്ടും ഒരു ലില്ലിപ്പൂവായിട്ട്, എൻ്റെ ജീവിതത്തിൽ ഒരു ആപ്പിൾ മരമായിട്ട് നമ്മൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജീവിതം സമാധാനവും സന്തോഷവും കൊണ്ട് നിറഞ്ഞതായിട്ട് മാറും. തിരുവചനത്തിലെ ഇപ്രകാരം സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 31-ാമത്തെ അധ്യായത്തിൽ ഉത്തമയായ ഭാര്യയെക്കുറിച്ച് 10 മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്ക് കഴിയും? അവൾ രത്നങ്ങളെക്കാൾ അമൂല്യയത്രേ. ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസം അർപ്പിക്കുന്നു, അവൻ്റെ നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. അവൾ ആ ജീവനാന്തം ഭർത്താവിന് നന്മയല്ലാതെ ഉപദ്രവം ചെയ്യുന്നില്ല. അതാണ് ഉത്തമയായ ഭാര്യയെക്കുറിച്ച് സുഭാഷിതങ്ങളുടെ പുസ്തകം 31-ൻ്റെ 10 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്. എന്നാൽ വീണ്ടും വചനം പറയുന്നത്, 15-ാമത്തെ വാക്യം പറയുന്നത്, പുലർച്ചയ്ക്ക് മുമ്പേ അവൾ ഉണർന്ന് കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണമൊരുക്കുകയും പരിചാരകന്മാർക്ക് ജോലികൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അവൾ അതിരാവിലെ ഉണർന്ന് കുടുംബത്തിലെ എല്ലാവർക്കും ഭക്ഷണമൊരുക്കി അവരെ സംതൃപ്തരാക്കുന്നതും ഈ ഒരു ഉത്തമയായ ഭാര്യയാണ്. വീണ്ടും വചനം പറയുന്നത് 18-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, രാത്രിയിൽ അവളുടെ വിളക്ക് അണയുന്നില്ല. ഉത്തമയായ ഭാര്യയെക്കുറിച്ച് പറയുന്നത് രാത്രിയിൽ അവൾ വിളക്കണയില്ല. അത്രമാത്രം കഷ്ടപ്പെട്ട് തൻ്റെ കുടുംബത്തിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി അവൾ ത്യാഗത്തോടെ പ്രവർത്തിക്കുന്നു എന്നതാണ് സത്യം. തിരുവചനം വീണ്ടും ഉത്തമയായ ഭാര്യയെക്കുറിച്ച് പ്രഭാഷകൻ്റെ പുസ്തകം 26-ൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഉത്തമയായ ഭാര്യയുള്ളവൻ ഭാഗ്യവാൻ, അവൻ്റെ ആയുസ് ഇരട്ടിക്കും. വിശ്വസ്തയായ ഭാര്യ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നു, അവൻ സമാധാനത്തോടെ ആയുസ് തികയ്ക്കും. വീണ്ടും വചനം പറയുന്നു, ഉത്തമയായ ഭാര്യ മഹത്തായ അനുഗ്രഹമാണ്. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ദാനങ്ങളിൽ ഒന്നാണ് അവൾ. അതാണ് ഉത്തമയായ ഭാര്യ. അങ്ങനെ ഉത്തമയായ ഭാര്യയുള്ള ഒരുവളുടെ ഭർത്താവ് എങ്ങനെയായിരിക്കുമെന്ന് സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അവിടെ ഒന്നാമത്തെ സങ്കീർത്തനത്തിലെ മൂന്നാമത്തെ വാക്യം പറയുന്നത്, ആറ്റിനരികെ നടപ്പെട്ടതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ, അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. ഉത്തമയായ ഒരു ഭാര്യ കുടുംബത്തിലുണ്ട് എങ്കിൽ ഭർത്താവ് ചെയ്യുന്ന അധ്വാനം, അവൻ്റെ പ്രവൃത്തികളെല്ലാം സഫലമാകുന്നു എന്നാണ് വചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുക. അതുകൊണ്ട് ഒരു ഉത്തമയായ ഭാര്യയും ഉത്തമനായ ഒരു ഭർത്താവാകുക. അതാണ് നേരത്തെ ഞാൻ അച്ഛൻ സൂചിപ്പിച്ചത്. ദൈവകൃപ നിറഞ്ഞ മറിയവും അതുപോലെ തന്നെ നീതിമാനായ യൗസേപ്പും. അവിടെയാണ് ആ സന്തോഷവും ആ സമാധാനവുമൊക്കെ ആ കുടുംബത്തിലുണ്ട്. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നിട്ടില്ല, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പരസ്പരം ക്ഷമിക്കാനും സഹിക്കാനും അവർ തയ്യാറായി. കുടുംബജീവിതത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ഒരിക്കലും പിന്നിലോട്ട് നോക്കി മുമ്പോട്ട് നടക്കരുത്. പിന്നിലേക്ക് നോക്കി മുമ്പോട്ട് നടന്നാൽ എന്താ സംഭവിക്കുക? നാം വീഴും, നാം വീണുപോകും. അതുകൊണ്ട് പിന്നിലേക്ക് നോക്കി മുമ്പോട്ട് നടക്കരുത്. എനിക്ക് ലഭിച്ച പങ്കാളിയുടെ കരം പിടിച്ച് സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോവുക. ഏതെങ്കിലും സമയത്ത് ഇവനേക്കാൾ നല്ലത് മറ്റൊന്നാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ വീണുപോകും. ആ വീഴ്ച ഭയാനകമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അത് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ലോത്തിന്റെ ഭാര്യയെക്കുറിച്ചുള്ള ആ കാഴ്ചപ്പാടാണ്. സോദോം ഗൊമോറയിൽ അവർ താമസിച്ചിരുന്നു. പക്ഷേ അവിടുത്തെ ജനത തിന്മ ചെയ്യുന്നെന്ന് അറിഞ്ഞപ്പോൾ ദൈവം അവിടെ അഗ്നി ഇറക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. അതുകൊണ്ട് ലോത്ത് ദൈവത്തിന് മുമ്പിൽ നീതിമാനായിരുന്നു. അതുകൊണ്ട് ലോത്തിനോട് ദൈവം പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടിപ്പോകാൻ, തൻ്റെ ഭാര്യയും മക്കളെയും വിളിച്ച് ഓടാൻ പറയുന്നു. അങ്ങനെ ഓടുന്ന ഓട്ടത്തിൽ ലോത്തിനോട് ദൈവം പറഞ്ഞു, ഒരൊറ്റ കാര്യമേ ആവശ്യപ്പെട്ടുള്ളൂ, ഒരിക്കലും പിന്നോക്കം തിരിഞ്ഞു നോക്കരുത്, പിന്നോക്കം തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഓടാൻ പറയുക. ലോത്ത് തൻ്റെ ഭാര്യയും മക്കളുമായിട്ട് ഓടുന്നു. ഓടുന്ന ഓട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ലോത്തിൻ്റെ ഭാര്യ പിന്നോക്കം തിരിഞ്ഞു നോക്കി. വചനം പറയുന്നത് അവൾ ഉപ്പുതൂണായിട്ട് മാറി. പല കുടുംബങ്ങളും ഉപ്പുതൂണ് പോലെ നിശ്ചലമായി പോകുന്നതിന് കാരണം മുമ്പിലോട്ട് നോക്കി നടക്കേണ്ട പലരും പിന്നിലോട്ട് നോക്കി നടക്കുന്നതാണ് കുടുംബം തകർന്നു പോകാനായിട്ട് കാരണമായിട്ട് മാറുക. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും പിന്നോക്കം നോക്കാതെ മുമ്പോട്ട് നടക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ ജീവിതത്തിൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും.
അതോടൊപ്പം തന്നെ നമ്മളിലൊക്കെ നന്മകളുണ്ട്. ഭർത്താവിൽ ഒത്തിരി നന്മയുണ്ട്, ഭാര്യയിലും ഒത്തിരി നന്മയുണ്ട്. നമ്മൾ കഴിവുമുണ്ട്, കഴിവ് കേടുകളൊക്കെയുണ്ട്. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, പരസ്പരം മനസ്സിലാക്കുക എന്ന് പറയുന്നത്. മനസ്സിലാക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ തീരും. എന്നാലും ഭർത്താവ് ചെയ്യുന്ന ഒരു നല്ല കാര്യമാണെങ്കിൽ അതിനെ അംഗീകരിക്കാൻ ഒരിക്കലും ഭാര്യ മടിക്കരുത്. ഭാര്യ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണെങ്കിൽ അതിനെ അംഗീകരിക്കുവാനായിട്ട് ഭർത്താവ് ഒരിക്കലും മറന്നു പോകരുത്. പരസ്പരം സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ അവരെ അഭിനന്ദിക്കാനും അവർ ചെയ്യുന്ന പ്രവൃത്തികളെ അഭിനന്ദിക്കുവാനും അവർ ചെയ്യുന്ന പ്രവൃത്തികളെ പരിപൂർണമായിട്ട് സപ്പോർട്ട് ചെയ്യാനും കഴിയുമ്പോഴൊക്കെയാണ് ജീവിതത്തിലെ ഒരു സന്തോഷം ഒക്കെ നമുക്ക് ലഭിക്കുക. അപ്പോൾ ഭർത്താവിന് നല്ല ചൂരമീൻ കറി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹം അധ്വാനിക്കാൻ വേണ്ടി പോയപ്പോൾ കുറേ നാളായിട്ട് ഭാര്യയ്ക്ക് മനസ്സിലായി നല്ല ചൂരമീൻ മേടിച്ച് കറി വെച്ച് കൊടുത്താൽ അത് ഭർത്താവിന് ഇഷ്ടമാണെന്ന് അറിഞ്ഞ ഭാര്യ എന്താ ചെയ്യുന്നത്? അവൾ ഭർത്താവ് കൊണ്ടു കൊടുക്കുന്ന കാശിൽ മിച്ചം പിടിച്ച് അവൾ എന്താ ചെയ്യുന്നത്? ഒരു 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 കുടുക്കയിൽ അത് നിക്ഷേപിച്ച് സൂക്ഷിച്ച് അവസാനം ദിവസം അവളത് പൊട്ടിച്ച് ആ കാശുമെടുത്ത് ചന്തയിൽ പോയിട്ട് അവനിഷ്ടപ്പെട്ട നല്ല ചൂരമീൻ മേടിച്ച് കൊണ്ടുവന്ന് മനോഹരമായിട്ട് നന്നായിട്ട് കറി വെച്ച് അവന് വേണ്ടി കാത്തിരിക്കുകയാണ്. അധ്വാനം കഴിഞ്ഞ് വന്ന അവന് വേണ്ടിയിട്ട് അവളത് വിളമ്പിക്കൊടുത്തു. അവൻ വളരെ സന്തോഷത്തോടു കൂടെ ആഹാരം കഴിക്കുന്നു. ആഹാരം ഒരു പാത്രം കഴിച്ചു തീർന്നു. വീണ്ടും അവൻ ഭാര്യയെ നോക്കി. അവൾ കതകിൻ്റെ മറവിൽ നിന്നുകൊണ്ട് അവൻ കഴിക്കുന്നു നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും അവൻ ആഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടു. വീണ്ടും അവൾ ആഹാരം കൊണ്ടു കൊടുത്തു. മീൻകറിയെല്ലാം ഒഴിച്ചു കൊടുത്തു. അതും കഴിച്ച് ഏമ്പക്കം വിട്ട് പോയതല്ലാതെ, നീ ചെയ്ത മീൻകറി വളരെ നന്നായിരുന്നു കേട്ടോ, എവിടെയെന്നാ മീൻ മേടിച്ച്, കൊള്ളാം, നീ നന്നായിട്ട് നിൻ്റെ കൈപ്പുണ്യമുണ്ട് കേട്ടോ, നന്നായിട്ട് വച്ചു, നന്നായിട്ട് നീ കറി വെച്ചു എന്നൊരു വാക്ക് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അടുത്ത ദിവസം വേറെ ഏതെങ്കിലും കടലിൽ പോയി വേണമെങ്കിൽ ഭാര്യ മീൻ പിടിച്ചു കൊണ്ടുവന്ന് ഭർത്താവിന് വേണ്ടിയിട്ട് കറി വെച്ച് കൊടുക്കും. അതാണ് അംഗീകരിക്കുക എന്ന് പറയുന്നത്. എന്നാൽ അത് അംഗീകരിക്കാതെ ഏമ്പക്കം വിട്ടു പോയാൽ പിന്നെ ഒരിക്കലും ആ ഭാര്യ മീൻകറി വെച്ച് കൊടുക്കില്ല. വച്ചു കൊടുക്കുമായിരിക്കും, പക്ഷേ ഇത്ര മനോഹരമായിട്ട് ടേസ്റ്റോടു കൂടെ ചെയ്ത് കൊടുക്കില്ല. തിരിച്ചും സംഭവിക്കാം. തൻ്റെ ഭാര്യയ്ക്ക് ക്രിസ്മസിൻ്റെ സമയത്ത് വാങ്ങിക്കൊടുത്ത സാരി കീറിപ്പോയത് കണ്ടിട്ട് അവൻ മിച്ചം പിടിച്ച് കാശ് കൂട്ടി വെച്ച് ഏതെങ്കിലും വലിയ ഷോപ്പിൽ പോയി ഒരു സാരി മേടിച്ചു കൊടുത്താൽ അപ്പുറത്തെ വീട്ടിലെ മറിയക്കുട്ടിക്ക് ഭർത്താവ് വാങ്ങിച്ചു കൊടുത്ത സാരി ഇതിലും നന്നായിരുന്നു, ഇതൊരു സാരിയാണോ എന്ന് ചോദിച്ച് അവന് പരിഹസിച്ചാൽ പിന്നെ ഒരിക്കലും അവൻ സാരി മേടിച്ച് തരില്ല.
അപ്പം പരസ്പരം അംഗീകരിക്കുവാൻ, പരസ്പരം വിട്ടുകൊടുക്കുവാൻ, പരസ്പരം ബഹുമാനിക്കുവാൻ കഴിയുമ്പോഴൊക്കെ ജീവിതം എത്രയോ സുന്ദരമാണ്, ജീവിതം എത്രയോ സന്തോഷദായകമാണ്. അതിനാൽ പ്രിയപ്പെട്ട പങ്കാളികളെ, ദൈവം വച്ചു വിളമ്പിയത് പരാതിയും പരിഭവവും കൂടാതെ നീ ജീവിതത്തിൽ സ്വായത്തമാക്കിയാൽ, നിൻ്റെ പരാതിയും പരിഭവവും കൂടാതെ പരസ്പരം ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോയാൽ ജീവിതം സന്തോഷമായിരിക്കും. നസ്രത്തിലെ കുടുംബം സന്തോഷമായിട്ട് മാറിയത്, അത് തിരുക്കുടുംബമായിട്ട് മാറിയത് ദൈവം കൊടുത്തത് പരാതിപ്പെട്ടില്ല. ദൈവം കൊടുത്ത തൻ്റെ പങ്കാളിയെ സന്തോഷത്തോടുകൂടെ, അത് എന്ത് കുറവുണ്ടായാലും എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായാലും പ്രതിസന്ധികളുണ്ടായാലും അതൊക്കെ ഉൾക്കൊള്ളാനായിട്ട് നസ്രത്തിലെ പങ്കാളികൾ തയ്യാറായപ്പോൾ ആ കുടുംബം തിരുക്കുടുംബമായിട്ട് മാറി. നമ്മുടെ കുടുംബവും തിരുക്കുടുംബമായിട്ട് മാറുവാൻ സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.